സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, Madampam ഫോറാനായിലെ വിശ്വാസികൾ ഒരുമിച്ച് ഈ കുരിശിൻ്റെ ചുവട്ടിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ മഞ്ജരികൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് അലയടിക്കുമ്പോഴാണ് ഈ തിരുനാൾ ആഘോഷങ്ങൾ അർത്ഥപൂർണമായിട്ട് മാറുക. മനുഷ്യ ജീവിതത്തിലെ ഇരുളടഞ്ഞ വിളികളിൽ വെളിച്ചമായിട്ട് ഓരോ തിരുനാളുകളും മാറുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ കഴിനിഴലുകൾക്ക് മാറ്റം വരുത്തുവാനായിട്ട് നാം എല്ലാവരും പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ ഒന്നു ചേർന്നുകൊണ്ട് അമ്മയോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മന്ത്രം ഇതാണ്: എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ജീവിത പങ്കാളികയെയും അനുഗ്രഹിക്കണമേ, ഈ പ്രദേശത്തെ അനുഗ്രഹത്തിൻ്റെ മാർഗമായി മാറ്റണമേ എന്ന് നമ്മൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഒന്നോ രണ്ടോ പേർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് അരുളിച്ചത് യേശുനാഥന്റെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നാം എല്ലാവരും സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹത്തിന്റെ പ്രദേശമായിട്ട് നമ്മുടെ ഈ പ്രദേശം മുഴുവനും ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഇടങ്ങളായിട്ട് മാറുവാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളെയും കരങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാനായിട്ട് നാം തയ്യാറാകണം. ഓരോ തിരുനാൾ ആഘോഷങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ വഴിത്താരകളിൽ എന്നും പ്രകാശമായിട്ട് മാറണമെങ്കിൽ നാമൊക്കെ തിരിച്ചറിയണം, ഈ തിരുനാൾ ആഘോഷങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രയോജനമാണ് ഉണ്ടാകുക. മനോഹരമായിട്ട് നാം വിശ്വാസ പ്രഘോഷണങ്ങൾ നടത്തുകയായിരുന്നു. കയ്യിൽ മെഴുകുതിരി ഏന്തിക്കൊണ്ട് ഈ മണ്ഡപത്തിന്റെ വേദിയിലൂടെ നമ്മൾ വിളിച്ചു പറയുകയായിരുന്നു, ദൈവത്തിലുള്ള വിശ്വാസം ഞാൻ ഏറ്റുപറയുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഈ സമയങ്ങൾ കടന്നു പോയപ്പോൾ ഇതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? ഈ മണ്ഡപത്തിന്റെ വീതിയിലൂടെ കൈകളിൽ മെഴുകുതിരിയുമേന്തി കൈകളിൽ കൊന്തയുമേന്തി നാം നടത്തിയ പ്രദക്ഷിണത്തിന്റെ ഫലം എന്തുമാത്രമുണ്ട് എന്നൊരു നിമിഷം ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരിക്കലും നമുക്കറിയാം, നമ്മുടെ കാരണവന്മാരൊക്കെ കോഴിയെ അടവയ്ക്കുന്ന സമയത്ത് ഓരോ മുട്ടയും എടുത്ത് അതിൻ്റെ മുകളിൽ കുരിശു വരച്ചു വയ്ക്കുന്ന ഒരു പതിവുണ്ട്. കൊച്ചു ആഹ്ലാദത്തോടു കൂടെ ചോദിച്ചു, എന്തുകൊണ്ടാണ് അമ്മയെ ഓരോ മുട്ടയുടെയും മുകളിൽ കുരിശു വരച്ചു വയ്ക്കുന്നത്? അമ്മ പറഞ്ഞു, മോനെ, ഈ കുരിശിൻ്റെ സംരക്ഷണം ഈ മുട്ടയ്ക്കുണ്ടാകുവാനാണ്, മുട്ട ചീമുട്ടയായി പോകാതെ ഇരിക്കുവാനായിട്ടാണ്. ആ കൊച്ചു വീണ്ടും കൗതുകത്തോട് ചോദിച്ചു, മുട്ടയുടെ പുറത്തു വരയ്ക്കുന്ന കുരിശ് എങ്ങനെയാണ് മുട്ടയ്ക്കകത്തുള്ളിൽ സംരക്ഷണം ലഭിക്കുക? അപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്തു, മുട്ടയുടെ പുറത്തു വരയ്ക്കുന്ന കുരിശിൻ്റെ ശക്തി ഈ മുട്ടയ്ക്കുള്ളിലെ കോഴിക്കുഞ്ഞിന് ലഭിക്കും. ഉടനെ ആ കൊച്ചു ചോദിച്ചു, അങ്ങനെയെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നമ്മൾ നെറ്റിയിലും നെഞ്ചിലുമൊക്കെ കുരിശ് വരയ്ക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമോ എന്ന്. അമ്മ മറുപടിയോട് പറഞ്ഞു, അതാണ് ആഗ്രഹിക്കുന്നതും അതാണ് നടക്കേണ്ടതുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളുമൊക്കെ ഈ കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഈ കുരിശിനെ നമ്മുടെ ഭവനങ്ങളിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുമ്പോൾ ഓർക്കണം, ഈ കുരിശിന്റെ ശക്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന്. എൻ്റെ കുടുംബത്തിലേക്കും എൻ്റെ വ്യക്തി ജീവിതത്തിലേക്കും ഹൃദയത്തിലേക്കും ഈ കുരിശിന്റെ ശക്തി കടന്നു വരുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന്. എന്തുകൊണ്ടാണ് പലപ്പോഴും ഇതിൻ്റെ ശക്തി നമുക്ക് ലഭിക്കാതെ പോകുക? നമ്മൾ വീട് വെഞ്ചരിപ്പുകൾ നടത്തുമ്പോൾ, നമ്മുടെ ഭവനങ്ങൾ വെഞ്ചരിക്കുമ്പോൾ, കടകൾ വെഞ്ചരിക്കുമ്പോഴുമൊക്കെ ഈ ശക്തി എന്തുകൊണ്ടാണ് നമുക്ക് ലഭിക്കാതെ പോകുന്നതെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കുരിശ് നമ്മുടെ ഭവനങ്ങളിൽ പ്രതിഷ്ഠിക്കുമ്പോൾ ഈ കുരിശിന്റെ ശക്തി എൻ്റെ കുടുംബങ്ങളിൽ ഉണ്ടാകണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം നിറഞ്ഞു നിൽക്കുമ്പോൾ, ഈ കുരിശിനോടുള്ള വിശ്വസ്തത കുറയുമ്പോൾ, വീണ്ടും കുരിശിന്റെ ശക്തിയുടെ മാഹാത്മ്യം നമ്മൾ തിരിച്ചറിയാതെ വരുമ്പോൾ കുരിശിന്റെ സംരക്ഷണം നമുക്ക് നഷ്ടപ്പെട്ടു പോകുകയാണ്. എപ്പോഴെങ്കിലും ഈ കുരിശിന്റെ സംരക്ഷണം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ വിശ്വാസത്തിന്റെ കുറവാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ലോകത്തിന്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ മിശിഹായെ, ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാനും പ്രാർത്ഥനയാലും പ്രായശ്ചിത്തത്താലും സ്വയം വിശദീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ.
ഉയരണമേ പ്രാർത്ഥനയഖിലേശ, സുരഭിലധൂപം പോ സ്വർഗത്തിൽ നിൻ തിരുസന്നിധിയിൽ വെള്ളപ്പൂ പോലെ വിടരേണം. കുരിശിൻ കിരണങ്ങൾ നരനു വിമോചനവും സാത്താനുൾക്കടമാ ഭയവും നൽകുന്നു. കുരിശിൻ കിരണങ്ങൾ നരനു വിമോചനവും സാത്താനുൾക്കടമാ ഭയവും നൽകുന്നു. വിനയ സമുന്നിതരായി നാഥാ ഞങ്ങളിതാ കുരിശിനു വന്ദനവും സ്തുതിയുമണയ്ക്കുന്നു. കുരിശിനു വന്ദനവും സ്തുതിയുമണയ്ക്കുന്നു. കുരിശിൻ കിരണങ്ങൾ നരനു വിമോചനവും സാത്താനുൾക്കടമാ ഭയവും നൽകുന്നു.
എൻ്റെ സഹോദരി, ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ പിൻവലിക്കുവാൻ സദാസന്നദ്ധനുമാണ് അവിടുന്ന്. സിയോനിൽ കാഹളം മുഴക്കുവിൻ, ഉപവാസം പ്രഖ്യാപിക്കുവിൻ, മഹാസഭ വിളിച്ചുകൂട്ടുവിൻ, ജനത്തെ ഒരുമിച്ച് കൂട്ടുവിൻ, സമൂഹത്തെ വിശുദ്ധീകരിക്കുവിൻ. കർത്താവിൻ്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ ഭൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുതേ.
നമുക്കെല്ലാം സന്തോഷ സന്താപങ്ങളിൽ ദൃഢമാനസരായി നിന്ന് പ്രാർത്ഥിക്കാം. നാഥാ കനിയണമേ.
നാഥാ കനിയണമേ.
എന്നും നല്ലവനേ, നന്മയിൽ സ്ഥിരീകൃതനേ, നല്ല നാഥ അങ്ങയോടാ ഞങ്ങളെല്ലാം യാചിക്കുന്നു.
നാഥ കനിയണമേ.
നിന്നുടെ കനിവാ സർവവും നയിക്കുന്ന ക്രിസ്തുവേ, രക്ഷകനാമങ്ങയോടായി ഞങ്ങളെല്ലാം യാചിക്കുന്നു.
നാഥ കനിയണമേ.
നിന്റെ കൃപയാ ഞങ്ങൾക്കു രൂപം നൽകി ഞങ്ങളെ സൃഷ്ടിച്ച നല്ല നാഥ, ഞങ്ങളെല്ലാം യാചിക്കുന്നു.
നാഥ കനിയണമേ.
നിന്റെ കരുണയാ ഞങ്ങളോടൊത്തു നിവസിച്ചു നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിച്ച നാഥ, ഞങ്ങളെല്ലാം യാചിക്കുന്നു.
നാഥ കനിയണമേ.
നല്ലവൻ താതാ
കൃപയേകണമേ.
നിത്യൻ താതാ
കൃപയേകണമേ.
സൃഷ്ടാവേ നീ
കൃപയേകണമേ.
സ്തുത്യർഹനെ നീ
കൃപയേകണമേ.
പരിശുദ്ധനേ നീ
കൃപയേകണമേ.
പ്രാർത്ഥന കേട്ടു നാഥ അനുഗ്രഹിക്കണമേ.
നാഥ കനിയണമേ.
പരിപാലകനേ
കൃപയേകണമേ.
കരുണാമയനേ
കൃപയേകണമേ.
മാനവ സുഹൃത്തേ
കൃപയേകണമേ.
ഞങ്ങളുടെ നാഥ
കൃപയേകണമേ.
ഉടയവനേ നീ
കൃപയേകണമേ.
പ്രാർത്ഥന കേട്ടു നാഥ അനുഗ്രഹിക്കണമേ.
നാഥ കനിയണമേ.
ആരോഗ്യദാതാ
കനിവാകണമേ.
മൃതരുടെ ഉയിരേ
കനിവാകണമേ.
സമുദ്ധാരകനേ
കനിവാകണമേ.
ശാന്തി സംദായക
കനിവാകണമേ.
പ്രാർത്ഥന കേട്ടു നാഥ കനിയണമേ.
നാഥ കനിയണമേ.
പരിപാലകനേ സർവലോകത്തിൻ്റെയും സാർവത്രിക സഭയുടെയും ശാന്തിക്കും സുസ്ഥിതിക്കുമായി ഞങ്ങളെല്ലാം യാചിക്കുന്നു.
നാഥ കനിയണമേ.
ദിവ്യനാഥ ഈ നാടിനും മറ്റെല്ലാ നാടുകൾക്കും അവയിലെ വിശ്വാസികളേവർക്കുമായി ഞങ്ങളെല്ലാം യാചിക്കുന്നു.
നാഥാ കനിയണമേ.
സീനാമലയിൽ വാസസ്ഥാനം സ്ഥാപിച്ചവനാം കർത്താവേ, നീ കലുഷിതമാകും പാരിടമിതിൽ നിൻ പാവന ശാന്തി സ്ഥാപിക്കണമേ.
ആകാശവുമീ ഭൂമിതലവും പാലിച്ചിടും കരുണാനിധിയേ, ഞങ്ങളുടെ പാപം മൂലം ലോകം വീണിടായി വാ താങ്ങിടണമേ.
സർവാധിപനാം കർത്താവേ, ഞങ്ങളിതാ യാചിക്കുന്നു നിന്നോടായി നാഥാ കനിയണമേ.
സർവാധിപനാം കർത്താവേ, ഞങ്ങളിതാ യാചിക്കുന്നു നിന്നോടാ നാഥാ കനിയണമേ. സർവാധിപനാം കർത്താവേ, ഞങ്ങളിതാ യാചിക്കുന്നു നിന്നോടാ നാഥാ കനിയണമേ.
നിങ്ങളുടെ പ്രാർത്ഥനയാൽ സന്യാസാലയങ്ങളിൽ ദുഷ്ടന്മാർക്കൊരു നാളും കെണിവയ്ക്കുവാൻ കഴിവായതായി തീരണമേ.
ആമേൻ.
നിങ്ങളുടെ പ്രാർത്ഥനയാൽ നമ്മുടെ നാഥൻ സന്യാസികളാമേവരും ജ്ഞാനധ്യാനങ്ങളിൽ വിജ്ഞാനായി തീരാൻ കനിവേകണമേ.
ആമേൻ.
നിങ്ങളുടെ പ്രാർത്ഥനയാൽ ക്ലേശിതരായവരെല്ലാം താപമോചിതരായി സന്തോഷ സംതൃപ്തരായി തീരാൻ ഇടയാകണമേ. നിങ്ങളുടെ പ്രാർത്ഥനയാൽ ബാലകരാം ദാസർ ആയുരാരോഗ്യത്താലും ബുദ്ധിശക്തിയാലും ധന്യരാകാൻ കനിവേകിടണമേ. നിങ്ങളുടെ പ്രാർത്ഥനയാൽ മാനവരാകവേ പരിവർത്തരായി താതനും ജാതനും പാവനാത്മാവിനും നിത്യം സ്തുതിയേകിടട്ടെ.
ആമേൻ.
നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി തിരുക്കുമാരനെ നൽകിയ നിത്യപിതാവിനെ നമുക്ക് സ്തുതിക്കാം. സ്വയം ബലിയായി അർപ്പിച്ച് നമ്മെ രക്ഷിച്ച ദൈവത്തിനെ നമുക്ക് ആരാധിക്കാം. നമ്മിൽ ജീവിച്ച് നമ്മെ വിശദീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രകീർത്തിക്കാം. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് അവയ്ക്ക് പരിഹാരം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ തിരുക്കർമ്മങ്ങൾ സംബന്ധിച്ച് നാം എല്ലാവരും ദൈവത്തിന് പ്രിയങ്കരങ്ങളായ ബലിപദാർത്ഥങ്ങളായി തീരുവാൻ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൊണ്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
മനോഹരമായ Purathunamaskaram നമുക്ക് വേണ്ടി അർപ്പിച്ച ബഹുമാനപ്പെട്ട മൈക്കിളച്ചനെ പ്രത്യേക നന്ദിയോടെ ഓർക്കുകയാണ്. ആരും പോകരുത്. അല്പനേരം കരിമരുന്ന് കലാപ്രകടനം ഗ്രൗണ്ടിലുണ്ടായിരിക്കും. ഗ്രൗണ്ടിലുള്ളവർ ദയവ് ചെയ്ത് ഇങ്ങോട്ട് അടുത്ത് നിൽക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.